പിലിക്കോട് സബ് ഡിവിഷന്റെ കീഴിൽ തൃക്കരിപ്പൂർ സെക്ഷന് കീഴിൽ വൈദ്യുതി സുരക്ഷാ ക്ലാസും ഊർജ സംരക്ഷണവും ലക്ഷ്യമിട്ട് അവബോധ ക്ലാസ് നടത്തി. ഇളമ്പച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാസർഗോഡ് ജില്ലാ രാജീവ് ജി കൾച്ചറൽ സെന്ററിന്റെ സഹകരണത്തോടെയാണ് ഇളമ്പച്ചിയിൽ ക്ലാസ് സംഘടിപ്പിച്ചത്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
വൈദ്യുതി ഉപയോഗത്തിൽ മഴക്കാലത്തുൾപ്പെടെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള അപകടങ്ങൾ ഒഴിവാക്കുവാൻ പാലിക്കേണ്ട കാര്യങ്ങളും നിയന്ത്രണങ്ങളുമാണ് ക്ലാസ്സിലൂടെ ലക്ഷ്യമിട്ടത്. പൊതുജനങ്ങൾക്ക് വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ സംശയ ദൂരീകരണവും നടന്നു. തൃക്കരിപ്പൂർ ഇളമ്പച്ചി രാജീവ് ജി കൾച്ചറൽ സെന്റർ പരിസരത്ത് സംഘടിപ്പിച്ച class Trikaripur section assistant engineer C K Mithun ഉദ്ഘാടനം ചെയ്തു. രാജീവ് ജി കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് സി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. പടന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ വി സ്മിത്ത് ക്ലാസ് എടുത്തു.
നമ്മുടെ ഫ്രിഡ്ജിന്റെ, നമുക്കറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ഇടക്ക് മാത്രം വൂന്ന സൗണ്ട് കേൾക്കും നമ്മൾ പെട്ടെന്ന്. അതായത് 24 മണിക്കൂർ ഓണാക്കിയിട്ട ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത് വളരെ കുറഞ്ഞ ഒരു സമയമാണ്. അതായത് വളരെ കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്കൂർ, 2 മണിക്കൂർ വർക്ക് ചെയ്യും. അത് വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ 5 മിനിറ്റോ വർക്ക് ചെയ്തുകൊണ്ടാണ് നിൽക്കുക. ആ ടെമ്പറേച്ചർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഫ്രിഡ്ജ് ഏറ്റവും ചുമരിനെ മുട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? അവിടെ ചൂട് കൂടും. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് ഈ ചൂട് വലിച്ച് പുറത്തേക്ക് വിടാൻ എന്ത് ചെയ്യണം? കംപ്രസർ ശരിക്കും 5 മിനിറ്റ് വർക്ക് ചെയ്യേണ്ട കംപ്രസറിൽ 15 മിനിറ്റ് വർക്ക് ചെയ്യേണ്ടി വരും. നമ്മൾക്കിപ്പോൾ പുറത്ത് ഇപ്പം നിലവിൽ വേനൽക്കാലം ആകുമ്പോൾ പുറത്ത് ചൂട് കൂടി. അപ്പോൾ ഞാൻ പറഞ്ഞ സംഭവം, ഒരു 32 ഡിഗ്രിയിലേക്ക് വിടേണ്ടത് 37 ഡിഗ്രിയിലേക്കാണ്. പുറത്തേക്ക് വിടുമ്പോൾ അവിടെ കൂടുതൽ ഹൈറ്റ് വന്നു. 32-ന് 37 എന്നുള്ള ഹൈറ്റിലേക്ക് വിടുമ്പോൾ കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കും.
P K Sathyanathan master, T V Kunhikrishnan, Thasleem Ahmed, P V Aneesha എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.